ജമ്മുവിൽ ഭീകരരെ തുരത്താൻ നടന്ന സൈനിക ഓപ്പറേഷനിടെ ജീവൻ നഷ്ടമായ കരസേനയുടെ ഡോഗ് സ്ക്വാഡിലെ നായ കെന്റിന് രാഷ്ട്രപതിയുടെ ധീരതാ പുരസ്കാരം. മരണാനന്തര ബഹുമതിയായാണ് പുരസ്കാരം നൽകി ആദരിക്കുന്നത്. ഗോൾഡൻ ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട ട്രാക്കർ നായയാണ് കെന്റ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ നടന്ന പൂഞ്ച് സൈനിക ഓപ്പറേഷനിലാണ് സീറോ എയ്റ്റ് ബി ടു എന്ന സൈനിക നമ്പർ വഹിച്ചിരുന്ന കെന്റ് ആദ്യമായി ഭാഗമാകുന്നത്. ഒമ്പത് സൈനിക നടപടികളുടെ ഭാഗമായിട്ടുണ്ട് കെന്റ്. രജൌരിയിലെ ഭീകരരുടെ അടുത്തേക്ക് സൈനികർക്ക് വഴി കാണിച്ച കെന്റ് തന്റെ ഹാൻഡ്ലറെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീരമൃത്യു വരിച്ചത്. സൈനിക നടപടിയിൽ രണ്ട് ഭീകരരും ഒരു സൈനികനും മരിച്ചിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.